അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, നമ്മുടെ ഖുർആൻ പഠനത്തിൽ ഫാത്തിഹ മുതൽ സൂറത്ത് യൂസുഫ് വരെയുള്ള സൂറത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇനി സൂറത്ത് അർ-റഅദിൻ്റെ പഠനമാണ് ആരംഭിക്കുന്നത്. സൂറത്ത് റഅദിൻ്റെ ആമുഖമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. മഴയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഇടിനാഥം, ഇടിയുടെ ശബ്ദത്തിനാണ് അറബിയിൽ റഅദ് എന്ന് പറയുന്നത്. ഈ സൂറത്തിൽ ഇടിമിന്നലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് റഅദ് എന്ന് ഈ സൂറത്തിന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ പഠിച്ച സൂറത്തുകളിൽ നിന്നും വ്യത്യസ്തമായി താരതമ്യേന കുറഞ്ഞ ആയത്തുകൾ മാത്രമാണ് ഈ സൂറത്തിലുള്ളത്. 43 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. കഴിഞ്ഞ 3 സൂറത്തുകൾ, അതായത് യൂനുസ്, ഹൂദ്, യൂസുഫ്, ഈ സൂറത്തുകൾ അവതരിച്ച അതേ കാലഘട്ടത്തിൽ, അതായത് ഹിജ്റക്ക് തൊട്ട് മുമ്പ് മക്കയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സൂറത്ത് അവതരിച്ചിട്ടുള്ളത് എന്നാണ് ഭൂരിഭാഗം വ്യാഖ്യാതാക്കളും വിവരിക്കുന്നത്. മക്കി സൂറത്തായതുകൊണ്ട് തന്നെ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവയൊക്കെ സൃഷ്ടിച്ച ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ച് അവന് വിധേയപ്പെട്ട് ജീവിക്കാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണെന്ന് അംഗീകരിച്ച് അദ്ദേഹത്തെ അനുസരിക്കാനും മരണശേഷം രക്ഷാശിക്ഷകൾ നൽകപ്പെടുന്ന പരലോക ജീവിതം ഉണ്ടാവുമെന്ന കാര്യം വിശ്വസിക്കാനും ആവശ്യപ്പെടുന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് മറ്റ് പല മക്കി സൂറത്തുകളും പോലെ ഈ സൂറത്തും പ്രതിപാദിക്കുന്നത്. ഒടുവിൽ നാം പഠിച്ച സൂറത്ത് യൂസുഫിൻ്റെ അവസാന ഭാഗത്ത് സത്യാന്വേഷകരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ചുറ്റുപാടും തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞല്ലോ. ആ ദൃഷ്ടാന്തങ്ങൾ പലതും ഓരോന്നായി എണ്ണിപ്പറഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഏകനായ ദൈവത്തെ അറിയുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. അതായത് ആകാശങ്ങളും ഭൂമിയും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും രാവും പകലും മഴയും കൃഷിയും കടലും നദികളും തുടങ്ങി മനുഷ്യൻ്റെ ജീവിതവും മരണവുമൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തന്നെത്താൻ ഉണ്ടായതല്ല, അതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാനാണ് പ്രവാചകനും ഖുർആനും ഈ ദൃഷ്ടാന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ അധികം ആളുകളും ഇത് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ മനസ്സിലാക്കിയാൽ തന്നെ അംഗീകരിക്കാനോ തയ്യാറില്ലാത്തവരാണെന്ന് ഈ സൂറത്തിലെ ഒരായത്തിൽ പറയുന്നത് വളരെ ശ്രദ്ധേയമായ ശൈലിയിലാണ്. യഥാർത്ഥത്തിൽ പരലോകമുണ്ട്, നരകവും സ്വർഗവുമുണ്ട് എന്നതൊക്കെ വളരെ അത്ഭുതത്തോടു കൂടിയാണ് മക്കയിലെ ഈ സത്യനിഷേധികൾ പറയുന്നത്. എന്നാൽ നബിയെ, താങ്കൾ അത്ഭുതപ്പെടുന്നുവെങ്കിൽ അത്ഭുതപ്പെടേണ്ടത് ഇത്രയൊക്കെ ദൃഷ്ടാന്തങ്ങൾ കൺമുന്നിലുണ്ടായിട്ടും അതിൻ്റെ പിന്നിലെ ദൈവിക ശക്തിയെക്കുറിച്ച് പ്രവാചകനും വേദഗ്രന്ഥവും പറഞ്ഞുകൊടുത്തിട്ടും അത് അംഗീകരിക്കാത്ത ആളുകളെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ താങ്കൾ അത്ഭുതപ്പെടേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സൂറത്തിലെ ഒരായത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിനെ മനസ്സിലാക്കിയ മനുഷ്യരുണ്ട്. അവർ അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ ഇതൊക്കെ അവഗണിച്ച് തന്നിഷ്ടം ചെയ്ത് നടക്കുന്ന മനുഷ്യരും ഈ അള്ളാഹുവിന് വിധേയപ്പെട്ട് നടക്കുന്ന മനുഷ്യരും തമ്മിൽ തുല്യരാവുകയില്ല എന്ന് വിവിധ ഉദാഹരണങ്ങളിലൂടെ ഈ സൂറത്തിൽ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് സൂറത്തിൽ വന്ന ആയത്തുകളുടെ വിശദീകരണം നാളെ മുതൽ തുടങ്ങാം. അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ സാലിഹായ അമലായി സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.